പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒഡീഷ FCയുടെ വിദേശ താരങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ISLലെ ഏറ്റവും മികച്ചതും പരിചയസമ്പന്നരുമായ വിദേശ നിര ഒഡീഷയുടേതാണെന്ന് പറയാം. 5 താരങ്ങളെ നിലനിർത്തിയ അവർ ഒരു താരത്തെയാണ് പുതിയതായി കൊണ്ടുവന്നത്. ഒഡീഷ പുതിയതായി സൈൻ ചെയ്ത താരം ഫ്രാൻസുകാരനായ 29 വയസ്സ് പ്രായമുള്ള ഹ്യൂഗോ ബൗമസ് ആണ്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ് ഹ്യൂഗോ ബൗമസ്. ISLൽ തന്റെ പൊസിഷനിൽ കളിക്കുന്നതിൽ ഏറ്റവും മികച്ച താരമെന്ന് ലൊബേറോ വിശേഷിപ്പിച്ച താരം. ISLലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിലൊരാൾ. തന്റെ പഴയ ആശാന്റെ അടുത്തേക്ക് മടങ്ങിയെത്തുകയാണ്. ISLൽ നിരവധി നേട്ടങ്ങൾ കൊയ്ത താരമാണ് ബോമസ്. ഫ്രാൻസിലെ ലാവൽ, മൊറോക്കയിലെ മോഗ്രബ് ടെറ്റൗൺ ക്ലബ്ബുകൾക്ക് കളിച്ച ശേഷം 2018 ഗോവയിലൂടെ ISLലെത്തി. 2020 വരെ ഗോവയിൽ തുടർന്നു. 2020-21 മുംബൈ സിറ്റിയിലും 21 മുതൽ 24 വരെ മോഹൻ ബഗാനിലും കളിച്ചു. ഗോവയ്ക്കൊപ്പം ISL shield, super cup, Mumbai സിറ്റിക്കൊപ്പം ISL കിരീടം, ISL shield, Mohan ബഗാനൊപ്പം Durand cup, ISL cup ഇവയൊക്കെ നേടി. 2019-20 സീസണിലെ ഗോൾഡൻ ബോൾ വിന്നറുമാണ് ഹ്യൂഗോ ബൗമസ്. ഗോവയ്ക്കൊപ്പം 42 മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകളും മുംബൈ സിറ്റിക്കൊപ്പം 16 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകളും മോഹൻ ബഗാനൊപ്പം 45 മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ISLൽ നിരവധി അസിസ്റ്റുകളും അദ്ദേഹം തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. Odisha FC നിലനിർത്തിയ താരമാണ് 36-കാരനായ ഫിജി സ്ട്രൈക്കർ റോയ് കൃഷ്ണ. കഴിഞ്ഞ സീസണിൽ ദിമിക്കൊപ്പം ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാണ് റോയ് കൃഷ്ണ. ISLന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ മൂന്നാമത്തെ താരം. ഫിജി ദേശീയ ടീമിന്റെ ക്യാപ്റ്റനാണ് റോയ് കൃഷ്ണ. ഫിജിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം. ISLലെ ഏറ്റവും മികച്ച ഒരു സ്ട്രൈക്കർ എന്ന് തന്നെ റോയ് കൃഷ്ണയെക്കുറിച്ച് പറയാം. ഫിജിയിലെ ലബാസ, ന്യൂസിലൻഡിലെ Waitakere United, Auckland City, Wellington Phoenix എന്നിവിടങ്ങളിലൊക്കെ അദ്ദേഹം കളിച്ചു. 2019 മുതൽ 22 വരെ ATK, പിന്നെ ATK Mohan Bagan അവർക്ക് വേണ്ടി കളിച്ചു. 2022-23 സീസണിൽ ബംഗളൂരു FCയിലായിരുന്നു. കഴിഞ്ഞ സീസണിലാണ് അദ്ദേഹം ഒഡീഷയിലേക്ക് എത്തിയത്. തന്റെ കരിയറിൽ നിരവധി നേട്ടങ്ങൾ റോയ് കൃഷ്ണ നേടിയിട്ടുണ്ട്. 5 തവണ New Zealand football championship, charity cup, ATKക്കൊപ്പം ISL, ബംഗളൂരുവിനൊപ്പം Durand cup, New Zealand football championship player of the year, A League golden boot, 2 തവണ ISL top scorer, ISL hero of the league, അങ്ങനെ നിരവധി നേട്ടങ്ങൾ തന്റെ കരിയറിൽ നേടാൻ റോയ് കൃഷ്ണയ്ക്കായിട്ടുണ്ട്. ഒഡീഷ നിലനിർത്തിയ മറ്റൊരു താരം ഡീഗോ മൗറീഷ്യോ. ബ്രസീലുകാരനാണ്. 33 വയസ്സാണ് പ്രായം. സ്ട്രൈക്കറാണ്. റോയ് കൃഷ്ണയെ പോലെ തന്നെ ഒരു മികച്ച സ്ട്രൈക്കറാണ് ഡീഗോ മൗറീഷ്യോയും. ISL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ആറാമത്തെ ഗോൾ വേട്ടക്കാരൻ. കഴിഞ്ഞ സീസണിൽ 11 ഗോളുകളാണ് അദ്ദേഹം നേടിയത്. ഫുട്ബോൾ ഇതിഹാസം റൊണാൾഡീഞ്ഞോയ്ക്കൊപ്പം പന്ത് തട്ടിയിട്ടുള്ള കളിക്കാരൻ. Alania Vladikavkaz Russia, Flamengo, Sport Recife, Bragantino, CSA Brazil, Vitoria Portugal, Al Qadsiah Saudi, Cangzhou Mighty Lions China, Gangwon, Busan I Park South Korea, Al Shahania Qatar എന്നീ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2020-21 സീസണിൽ ഒഡീഷയിലേക്ക് പോയി. പിന്നീട് 2022 മുംബൈ സിറ്റിയിലെത്തിയെങ്കിലും സീസൺ പകുതിയോടെ വീണ്ടും ഒഡീഷയിലേക്ക് പോയി. ഒഡീഷയ്ക്കൊപ്പം അദ്ദേഹം സൂപ്പർ കപ്പ് നേടിയിട്ടുണ്ട്. ISL golden boot വിന്നറാണ്. Super cup hero of the ടൂർണമെന്റുമായിട്ടുണ്ട് Diego Mauricio. Odisha നിലനിർത്തിയ മറ്റൊരു താരം മൊറോക്കൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ 36-കാരനായ അഹമ്മദ് ജാഹു ആണ്. മൊറോക്കോ ദേശീയ താരം. മധ്യനിരയിൽ കളിമെനയാനും നിയന്ത്രിക്കാനും മിടുക്കൻ. ISLലെ മികച്ച midfielder. Fath Nador, Ittihad Khemisset, Moghreb Tetouan, Raja CA, FUS Rabat എന്നീ മൊറോക്കൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയും UAEയിലെ അൽ ഇത്തിഹാദ് ഖൽബ എന്നീ ക്ലബിനു വേണ്ടിയും അദ്ദേഹം കളിച്ചു. 2017-ൽ ഗോവയിലൂടെ ISLലെത്തി. 2020 മുതൽ 23 വരെ മുംബൈ സിറ്റിക്കൊപ്പം. കഴിഞ്ഞ സീസണിൽ ഒഡീഷയിലെത്തി. ഗോവ, മുംബൈ സിറ്റി എന്നിവർക്കൊപ്പം ISL ഷീൽഡും മുംബൈ സിറ്റിക്കൊപ്പം ISL കിരീടവും മൊറോക്കോയ്ക്കൊപ്പം അറബ് കപ്പും അദ്ദേഹം നേടിയിട്ടുണ്ട്. ISLൽ 134-ൽ പരം മത്സരങ്ങൾ കളിച്ച പരിചയസമ്പത്തുണ്ട് അഹമ്മദ് ജാഹുവിന്. ഒഡീഷ നിലനിർത്തിയ മറ്റൊരു താരം 34-കാരനായ സെന്റർ ബാക്ക് സ്പെയിൻകാരനായ കാർലോസ് ഡൽഗാഡോ. മികച്ച സെന്റർ ബാക്കാണ് ഡൽഗാഡോ. കഴിഞ്ഞ സീസണിൽ ഒഡീഷയ്ക്ക് വേണ്ടി മികച്ച പെർഫോമൻസ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചത്. സ്പെയിനിലെ Malaga B, Valladolid, Almeria B, Orihuela, Valencia B, Leganes, Albacete, Castellon, Atletico Baleares എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും നെതർലൻഡ്സിലെ സ്പാർട്ട റോട്ടർഡാം എന്നിവയ്ക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചു. 2019-20-ൽ ഒഡീഷയ്ക്ക് കളിച്ചു. പിന്നീട് 2022-ൽ വീണ്ടും ഒഡീഷയിലേക്ക് തിരികെ എത്തി. ഒഡീഷ നിലനിർത്തിയ അവസാനത്തെ വിദേശ താരം 36-കാരനായ സെനഗൽ സെന്റർ ബാക്ക് മൊർത്താദ ഫോളാണ്. ISLലെ തന്നെ ഏറ്റവും മികച്ച ഒരു സെന്റർ ബാക്ക്. ISLൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള സെന്റർ ബാക്ക്. മൊറോക്കോയിലെ മോഗ്രബ് ടെറ്റൌൺ, കുവൈറ്റിലെ അൽ അറബി, അൽ സാൽമിയ, മൊറോക്കോയിലെ വൈഡാഡ് AC എന്നിവർക്കൊപ്പം അദ്ദേഹം കളിച്ചു. 2018 മുതൽ 20 വരെ ഗോവയ്ക്കൊപ്പം 20 മുതൽ 23 വരെ മുംബൈ സിറ്റിക്കൊപ്പവും കളിച്ചു. 2023-ലാണ് ഒഡീഷയിലെത്തിയത്. ഗോവയ്ക്കൊപ്പം ISL shield, super cup, Mumbai സിറ്റിക്കൊപ്പം ISL കിരീടം, ISL shield എന്നിവയൊക്കെ അദ്ദേഹം നേടി. ഇതാണ് ഒഡീഷയുടെ വിദേശ താരനിര. ഈ സീസണിൽ ISLലെ ഏറ്റവും മികച്ച ഒരു വിദേശ നിര എന്ന് വേണമെങ്കിൽ ഒഡീഷ FCയെ പറയാം. മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറായ അഹമ്മദ് യാഹുവിനെ നിലനിർത്തിയതിനൊപ്പം ഡീഗോ മൗറീഷ്യോ, റോയ് കൃഷ്ണ എന്നീ മികച്ച സ്ട്രൈക്കർമാരെയും അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. ഹ്യൂഗോ ബോമസിനെ കൊണ്ടുവന്നത് ഒരു നേട്ടമായിട്ട് പറയാം. മൊർത്താദ ഫോൾ എന്ന ഒരു മികച്ച സെന്റർ ബാക്കും അവരുടെ കൂടെയുണ്ട്.